ഇപ്പോഴത്തെ ഒരു ഫാഷനാണോ വിവരമില്ലായ്മയാണോ ബോധമില്ലായ്മയാണോ എന്ന് അറിഞ്ഞൂടാ. എല്ലാവർക്കും പഴമയിലേക്ക് പോകണം, പഴമയിലേക്ക് പോകണം, പഴമയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണം പോകാൻ. പണ്ട് നമുക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. TV ഉണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല, വാഹനം ഉണ്ടായിരുന്നില്ല, മൊബൈൽ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളും നമുക്കുണ്ടായിരുന്നില്ല. പണ്ട് വസ്ത്രം ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ പോലുള്ളവർക്കൊരു സുവർണ കാലഘട്ടമായിരുന്നു അത്, വസ്ത്രമില്ലായ്മയുള്ളത്. എന്താണെന്ന് വെച്ചാൽ അലക്കണ്ട, തേക്കണ്ട, തയ്പ്പിക്കണ്ട, കുട്ടികളുടെ യൂണിഫോം തേക്കണ്ട, ഇതൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സ്ത്രീ പുരുഷ സമത്വം, ഒളിക്യാമറയില്ല, ഒളിഞ്ഞു നോട്ടമില്ല, ഒളിഞ്ഞോട്ടത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ ഇപ്പം അവിടെ. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെരുപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ചെരുപ്പില്ലാണ്ട് അന്നത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണ് നടക്കാൻ എനിക്കറിയാം. ഇപ്പം നമുക്ക് ഒരു അടി മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല ചെരുപ്പില്ലാണ്ട്, അല്ലേ? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെരുപ്പ് എന്നൊക്കെ ഉത്തരം പറയണ കാലൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ഏത് വെള്ളത്തിലും ചെളിയിലും മലയിലും കുന്നിലൊക്കെ കയറി നടക്കാവുന്ന ചെരുപ്പ് നമുക്കുണ്ട്. ചെരുപ്പോ നല്ല ചെരുപ്പ്, ചെരുപ്പോ നല്ല ചെരുപ്പ്, മെതിയടി ചെരുപ്പ്, പാളച്ചെരുപ്പ്, തുകൽ ചെരുപ്പ്, ചെരുപ്പോ നല്ല ചെരുപ്പ്, പ്ലാസ്റ്റിക് ചെരുപ്പ്, റബ്ബർ ചെരുപ്പ്, വെള്ളിച്ചെരുപ്പ്, സ്വർണ്ണച്ചെരുപ്പ്, വാദത്തിനും വേദനയ്ക്കും ഇടാവുന്ന ചെരുപ്പ്, ഭാര്യയ്ക്കും ഭർത്താവിനും വലിച്ചെറിയാവുന്ന ചെരുപ്പുകൾ, കുടിയന്മാർക്കിടാവുന്ന ഒറ്റ ചെരുപ്പ് വരെയുണ്ട്. ഈ ഇണയെ നഷ്ടപ്പെട്ടാൽ ജീവിക്കാൻ പറ്റാത്ത വസ്തു ചെരുപ്പാണെന്ന് പറയും. പക്ഷെ അത് ഉയർത്തെഴുന്നേൽക്കും. ആരിലൂടെ? കുടിയന്മാരിലൂടെ ഉയർത്തെഴുന്നേൽക്കും. പൂവാലന്മാരുടെ പേടി സ്വപ്നം, യുവതികളുടെ രക്ഷാമാർഗം. ഈ ചെരുപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് ചില കളിപ്പാട്ടത്തിന്റെ രൂപമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഓട്ടോറിക്ഷയുടെ ഷേപ്പിലുള്ള ചെരുപ്പുണ്ട്, റോക്കറ്റിന്റെ ഷേപ്പിലുള്ള ചെരുപ്പുണ്ട്, കാറിന്റെ ഷേപ്പിലുള്ള ചെരുപ്പുണ്ട്. അങ്ങനെ ചെരുപ്പുകൾ പലവിധ. പഴയ കാലത്ത് ഇതിനെല്ലാത്തിനും കൂടെ ഒരു റബ്ബർ ചെരുപ്പാ. ഏത് കാര്യത്തിനും പോകണമെങ്കിൽ ഒരു റബ്ബർ ചെരുപ്പ്, അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. തേഞ്ഞ് ബ്ലേഡ് പരുവത്തിലായാലും അവിടെ ഒരു ചിത്രം രൂപപ്പെട്ടാലും നമ്മൾ ഉപേക്ഷിക്കില്ല. വാറ് പൊട്ടിയാലും ചാക്ക് ചരടുകൊണ്ട് കെട്ടി, സൂചി കൊണ്ടൊക്കെ, മുട്ട് സൂചി കൊണ്ടൊക്കെ തറച്ച് കെട്ടിയിരുന്ന കാലമൊക്കെ കിട്ടാം. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവും ആ കാലൊക്കെ. അന്നൊക്കെ അങ്ങനെയാണ്. ഇന്നങ്ങനെയാണോ? ചെരുപ്പും ഒരു പോറൽ കണ്ട ആ ചെരുപ്പ് വീടിൻ്റെ പിന്നിലാണ്. പിന്നെ ഇപ്പോൾ ചെരുപ്പ് ഒരു മഹാസംഭവ, രാഷ്ട്രീയത്തിലും നല്ല പിടിപാടാ ഈ ചെരുപ്പ്. നോട്ടുമാല മാറി ചെരുപ്പ് മാല വന്ന് ഈ രാഷ്ട്രീയത്തിലൂടെയാണ്.
ചെരുപ്പേർ എന്നൊരു കലാരൂപം ഉടലെടുത്തത് രാഷ്ട്രീയത്തിലൂടെയാണ്. ഒരു വീടിൻ്റെ ഗേറ്റ് അങ്ങോട്ട് തുറന്ന് ചെന്നാൽ അവിടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കണമെന്ന് നമുക്ക് തോന്നും. അത്രയധികം ചെരുപ്പുണ്ട്. വീട്ടിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. കുളി പോവാൻ, ചന്തയ്ക്ക് പോവാൻ, മാർക്കറ്റ് പള്ളി പോവാൻ, മുറ്റത്തുലാത്താൻ, എല്ലാത്തിനും വെവ്വേറെ ചെരുപ്പ്. ഇനി ഗേറ്റ് എങ്ങാനും തുറന്ന് കിടന്നാലോ പട്ടിക്ക് ജാഗ്രതയാ, പട്ടിക്കൊരു വീക്ക്നെസ്സാ. അടുത്ത വീട്ടിലെ പട്ടി വന്ന് ഈ ചെരുപ്പെങ്ങാനും എടുത്തുകൊണ്ടേ നമ്മളെങ്ങാനും ചോദിക്കാൻ ചെന്നാൽ അവിടത്തെ പട്ടിയുടെയും ഉടമസ്ഥനെയും നിപ്പ് കണ്ട ഇത്രയും നല്ല ഉണ്ണികൾ വേറെ ഇല്ലാന്ന് വിചാരിക്കും. തിരിച്ച് നമ്മളിങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഫ്ലൈങ് സോസ് പോലെ മതിലിൻ്റെ മുകളിൽ കൂടെ ചെരുപ്പുകൾ ഇങ്ങോട്ട് വന്ന് വീണ കാണാം. എൻ്റെ വീട്ടിലുണ്ടായ അനുഭവമാണ്. വീടിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കടന്നു നിന്നാലോ റാക്ക് നിറയെ ചെരുപ്പാ. മുണ്ട് ഷർട്ടിനും ജുബയ്ക്ക് മുണ്ടിനും പാൻറ്റിനും ഷർട്ടിനും ജീൻസിനും ഷർട്ടിനും അങ്ങനെ വിവിധങ്ങളായ ചെരുപ്പുകൾ. പെണ്ണുങ്ങളുടെ റാക്കിലാണെങ്കിൽ എന്തോ ഒരു മഴവില്ലിൻ്റെ കളർ പോലെ നിലന്തല്ലി മുതൽ 6 ഇഞ്ചിൻ്റെ അഹീല് വരെയുള്ള ചെരുപ്പ് കാണാം. ഏതോ ഒരു വലിയ ബിൽഡിംഗ് ആണ് ആ റാക്കും ഇരിക്കണേന്നുള്ളൊരു തോന്നൽ. ഇനി വീടിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കടന്നാലും നമുക്ക് അകത്തിടാൻ ചെരുപ്പ് വേണ്ടേ? അത് വേണം ഇല്ലേ? ഇനി ബെഡ്റൂമിൽ നിന്ന് ബാത്റൂമിലേക്ക് പോകണം ചെരുപ്പ് വേണം, അത് വേണ്ടേ? ഈ അടുക്കളയിൽ നിന്ന് ഊണുമുറിയിൽ നിന്ന് അടുക്കളയിലേക്ക് കിടക്കാനും ചെരുപ്പ് വേണം. ഈ ബാത്റൂമിൽ ഇടുന്ന ചെരുപ്പ് ഏത് ചെറിയവൻ്റെ വീട്ടിലായാലും ഏത് വലിയ പ്രസിഡന്റ് വീട്ടിലായാലും ഒരേ കളറാണ് ചെരുപ്പ്, ഒരേ കളറാണ്. പിന്നെ ഈ ചെരുപ്പ് കൊണ്ടുള്ള പ്രധാന ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റേനെ കൊല്ലാൻ സൂപ്പറാ. ഈ പാറ്റേനെ കൊല്ലാനായിട്ട് നമ്മൾ എന്തോ ഒരു സ്പ്രേ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പാറ്റ വരുമ്പോൾ നമ്മൾ സ്പ്രേ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി, പാറ്റ അങ്ങ് ചാവും എന്നാണ് പറയണേ. ഈ പാറ്റ വരുമ്പോൾ സ്പ്രേ നമ്മുടെ കയ്യിൽ വേണമല്ലോ. സ്പ്രേ നമ്മുടെ കയ്യിലുണ്ടാവുമ്പോൾ പാറ്റ വരണമല്ലോ. അപ്പൊ പാറ്റയും തമ്മിലുള്ള അന്തർധാര നിലനിൽക്കാത്തോടത്തോളം കാലം അത് വർക്കൗട്ടാവില്ല. പിന്നെ ചൂല് വേണം. ചൂല് വേണമെങ്കിൽ അത് ഈർക്കിളി ചൂല് വേണം, അത് പറ്റും. ഈർക്കിളി ചൂല് പറ്റില്ല. എല്ലാവരുടെയും വീട്ടിൽ പുല്ലിൻ്റെ ചൂലാ. പുല്ലിൻ്റെ ചൂലുകൊണ്ട് പാറ്റേനെ തല്ലിയ പാറ്റയ്ക്കൊരു കുളിരും തലോടലാ. പാറ്റ എന്തൊരു സുഖം എന്ന് പറഞ്ഞ പാറ്റ അങ്ങോട്ട് ഓടുമ്പേ നമ്മൾ ചെരുപ്പെടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കുക. ഒന്നോ രണ്ടോ എന്ന് നമ്മളെന്ന് ഓടിക്കെങ്കിലും അതവിടെ അങ്ങോട്ട് വർക്കൗട്ടാകും. ഈ പാറ്റ എന്ന് പറഞ്ഞ സംഭവം ഈ വംശനാശ ഭീഷണി നേരിടാത്ത കുറേ ജീവികൾ രണ്ടെണ്ണമാണ്, പാറ്റയും പല്ലിയും. എത്ര കൊന്നാലും അതങ്ങോട്ട് വർദ്ധിച്ചങ്ങോട്ട് വരും, സത്യം. പിന്നെ ഈ ചെരുപ്പ് കൊണ്ട് എനിക്ക് പല അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കോലാപുരി ചെരുപ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ചെരുപ്പായിരുന്നു കോളേജ് ഡേയ്സിൽ. എനിക്കത് വേണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിന്നെ പോലെ അഞ്ചാറെണ്ണം എനിക്ക് വേറെ ഉണ്ട്, നിനക്ക് മാത്രം എല്ലാ പ്രാവശ്യവും ചെരുപ്പ് വാങ്ങിച്ചു തരാനൊന്നും പറ്റില്ല. ഞാൻ നിരാഹാരം കിടന്നപ്പോൾ എൻ്റെ അമ്മാമ്മയ്ക്ക് വിഷമമായി. അമ്മാമ്മ പറഞ്ഞു, ഞാൻ ശരിയാക്കി തരാടി. ഓ, അമ്മാമ്മ ഇത്ര ഫാഷനായോ, അമ്മാമ്മ മോഡേണായോ, അമ്മാമ്മ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ആലോചിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മാമ്മ പറയണേ, എടി നീ പറഞ്ഞ സാധനം മേശമ്മ ഞാൻ വെച്ചിട്ടുണ്ട്, നീ ചെന്ന് നോക്കിക്കോ. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു ബൗളിൽ കോലാൻ്റെ മീൻകറിയും പൂരി ഉണ്ടാക്കി വെച്ചേക്കണു. ഈ അമ്മാമ്മക്ക് ചെവി കേൾക്കാൻ പറ്റില്ല, അതന്നെ കുറച്ച് പദമുണ്ട്. ഒരു പ്രാവശ്യം കോലാന്നും കേട്ടു, ഒരു പ്രാവശ്യം ഇതും കേട്ടു, പൂരിന്നും കേട്ടു. അതുപോലെയുള്ള വേറൊരു സംഭവമാണ് എൻ്റെ മനസ്സമ്മതത്തിന് ഞാൻ പള്ളിയിൽ ചെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോ, എൻ്റെ ചേച്ചിയും കൂടെ ഇറങ്ങിപ്പോ, കാറിൻ്റെ ഡോറ് തുറന്ന് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചി നിന്ന് ചിരിയോട് ചിരി. ഞാൻ ചിരിക്കാൻ പാടില്ലല്ലോ, മണവാട്ടിയല്ലേ. ഞാൻ മുന്തി അങ്ങോട്ട് ഇറക്കി, എന്തിനിങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ, നീ നോക്കടി എൻ്റെ കാല് നോക്കുമ്പോ എൻ്റെ 6 അടി പൊക്കമുള്ള അപ്പൻ്റെ പറമ്പിലിട്ടുകൊണ്ടാണ് ചെരുപ്പ്. തൽക്കാലത്തേക്ക് വീട്ടിൽ വന്നപ്പം തണുപ്പ് ചവിട്ടാതിരിക്കാൻ വേണ്ടി സിമെൻറ്റ് ചേച്ചി അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് വന്നപ്പോൾ അത് ഊരാൻ മറന്നുപോയി. സർവാഭരണ ഭൂഷിതയായ ചേച്ചി കസവ് സാരിയൊക്കെ എടുത്ത് പുട്ടപ്പൊക്കെ ഇട്ട് നോക്കുമ്പോൾ കാലുമ കിടക്കണ ചെരുപ്പെന്താ, നിരച്ച് തേഞ്ഞ ബ്ലേഡിൻ്റെ പോലെയുള്ളൊരു ചെരുപ്പ്. അങ്ങനെ ചെരുപ്പ് വിശേഷം ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ പുതിയൊരു ചെരുപ്പ് വാങ്ങി ഞാൻ പള്ളിയിൽ പോയി. നമ്മൾ പുതിയതിട്ട് ആദ്യം ഒന്ന് പള്ളിയിൽ പോകണമല്ലോ. പള്ളിയിൽ പോയി അവിടെ നിന്ന് പുറത്തിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ചെരുപ്പ് കാണാനില്ല. ഞാൻ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു പഴയ ഒരു കിളവി എൻ്റെ സാരിയിൽ അങ്ങോട്ട് ഉടക്കി, എന്നെ കൊണ്ടോ മോളെ, എന്നെ കൊണ്ടോ മോളെ എന്ന് പറഞ്ഞു. എനിക്കത് ഉൾക്കൊള്ളാൻ കാണില്ല. കുഴിഞ്ഞ കണ്ണുകൾ, എല്ലുന്തിയ കവിളുകൾ, നരച്ച അവസ്ഥ, വെള്ളം കണ്ടിട്ട് ഒത്തിരി നാളായ ഒരവസ്ഥ. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാൻ അതിനങ്ങോട്ട് അവഗണിച്ചു. അതിനെ ഇത്രയും നാൾ സംരക്ഷിച്ച് പോന്ന ആളെ ഞാൻ അങ്ങോട്ട് നമിച്ചിട്ട് ഞാൻ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് ഞാൻ മണ്ണിലേക്ക് അങ്ങോട്ട് ചവിട്ടി. ദൈവമേ, സൂചി കുത്തുന്ന വേദന. എന്ത് ചെയ്യും ഞാനിനി? നടന്നു പോണോലോ. കല്ലില്ലാത്ത സ്ഥലം നോക്കി കാലിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് അങ്ങ് നടന്നു. ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ചേച്ചി എന്ത് ഇങ്ങനെ നടക്കണേ. അപ്പം ഞാൻ നിൽക്കും, സാരിയൊക്കെ ശരിയാക്കും, എന്നിട്ട് പിന്നെ നടക്കും. ചുരുക്കി പറഞ്ഞ കവച്ച് വെച്ച് കവച്ച് വെച്ച് നടന്നു എന്നുള്ളതാ. അങ്ങനെ നടന്നങ്ങോട്ട് പോകുമ്പോ എൻ്റെ വീടിൻ്റെ ഗേറ്റ് സ്കൂട്ടറും ചാരി ഒരാളവിടെ നിൽപ്പുണ്ട്. അന്ന് അങ്ങേർക്കൊന്ന് വന്ന് എന്നെ ഒന്ന് കൊണ്ടുകൂടെ, ഞാൻ കഷ്ടപ്പെട്ട് നടന്നു വന്നതല്ലേ. അപ്പൊ അങ്ങേര് താക്കോൽ എൻ്റെ കയ്യിലാ, അവിടെ നിൽക്കട്ടെ, ഞാൻ പതുക്കെ പതുക്കെ നടന്നങ്ങ് പോയി. അവിടെ ചെന്നപ്പോ ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾ ലേറ്റ് ആകുമ്പോൾ കിടന്ന് ചാടി കടിക്കില്ലേ, അതുപോലെ ഒരു ചാട്. നീ ഇത്ര നേരം ആരെ നോക്കിക്കായിരുന്നുടി അവിടെ നിന്ന്? ആഹാ, അപ്പൊ ഞാൻ ചോദിച്ചേ, നിങ്ങളുടെ മനുഷ്യൻ ഞാൻ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് നടന്നു വന്ന് നിങ്ങളെ കണ്ടതല്ലേ, നിങ്ങൾക്ക് ആ വണ്ടിയും കൊണ്ടൊന്ന് എന്നെ ഒന്ന് കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ പറയാ, അത് ശരിയായിരുന്നുടി, നിന്നെ നടത്തം കണ്ടപ്പോ ഒരു വശപ്പശക് തോന്നിയിടി, സ്കൂട്ടർ നാറ്റിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ വരാഞ്ഞ്.
അപ്പം ഞാൻ പറഞ്ഞു, അത് ശരി, അങ്ങനെയാണല്ലേ കാര്യം. ഇന്നിവിടെ വെപ്പും കുടിയൊന്നുമില്ല, നിങ്ങൾ പോയി 4 ബിരിയാണി ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ടാ, അപ്പം നിങ്ങളുടെ സ്കൂട്ടറിന് നല്ല ബിരിയാണീൻ്റെ മണം കിട്ടും. ഇനി മോഷണകല അതാരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നടത്തേണ്ടത് ചെരുപ്പ് മോഷണ. സുന്ദരമായിട്ട് ഹമ്പിൾ ആൻഡ് സിമ്പിൾ ഒരു ചെരുപ്പ് ആരെങ്കിലും ഊരിയിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ കയറി ഒന്ന് നിൽക്കാം, 4 വശം നോക്കാം, അതങ്ങിട്ടങ്ങ് നടക്കാം. പക്ഷേ ഈ സ്വർണം മോഷ്ടിക്കുന്നവനും പണം മോഷ്ടിക്കുന്നവനും കുറച്ചൊക്കെ രക്ഷപ്പെടും. ചെരുപ്പ് മോഷ്ടിക്കുന്നവന് ശാപമാണ് കിട്ടുക, ശാപം. അപ്പം നന്നാവൂല. കാരണം എന്താണെന്നറിയാമോ? ഈ ചെരുപ്പിൻ്റെ ഉടമസ്ഥന് ഈ ചെരുപ്പില്ലെങ്കിൽ വള്ളിയില്ലാത്ത ട്രൗസർ പോലെയാ, ഒരടി മുന്നോട്ട് നടക്കാൻ പറ്റില്ല. അതുപോലെ ചെരുപ്പ് സ്വപ്നം കണ്ടിട്ടുണ്ട്. ഒരു ഭർത്താവ് ചെരുപ്പ് സ്വപ്നം കണ്ടിട്ട് ഞെട്ടി അങ്ങോട്ട് എണീറ്റു. ഭാര്യ സംബന്ധിച്ചു വീടിൻ്റെ പിന്നിൽ ചെരുപ്പ്, ഒരു പുതിയ ചെരുപ്പ്. ഭർത്താവ് അങ്ങ് സംശയിച്ച് ഞെട്ടി എണീറ്റ ആ ഞെട്ടലിൽ കട്ടിറങ്ങിയപ്പോൾ മനസ്സിലായി ഞാൻ കട്ട ചെരുപ്പായിരുന്നു അതെന്ന്. 50 കൊല്ലം പഴക്കമുള്ളൊരു ചെരുപ്പ് ഒരാൾ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടപ്പം അയാൾ വിചാരിച്ചു ഇതേതോ പഴയ കാലത്തെ ചെരുപ്പായിരിക്കും, രാത്രി എങ്ങാനും ആ ചെരുപ്പ് തേടി അയാൾ വന്നാലോ എന്ന് വെച്ച് ആൾ കുരിശ് പിടിച്ചിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങണത്. പിന്നെ ഈ ചെരുപ്പിനെ നമ്മൾ ആരാധനാലയങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ ചെരുപ്പ് അഴിച്ചിടും. പ്രത്യേകിച്ചും പുതിയ ചെരുപ്പാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ ചെരുപ്പിന് കൊടുക്കും, ഇല്ലേ? നമ്മളവിടെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന്, ദൈവമേ എൻ്റെ പുതിയ ചെരുപ്പാണേ, ആരും കട്ടുകൊണ്ട് പോയില്ലേ ദൈവമേ. പ്രാർത്ഥന ചെരുപ്പിനെ കുറിച്ചായിരിക്കും. ചെരുപ്പിന് അപ്പോൾ ഒരു ദൈവിക ഭാവം നമ്മൾ കൊടുക്കും. Thank you.
Funsuponatime, funsuponatime.